അന്താരാഷ്ട്ര പുസ്തകോത്സവം ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ നടക്കും.
ലോകത്തിലെ പ്രമുഖ പുസ്തക പ്രസാധകരെ അണിനിരത്തിക്കൊണ്ട് ചിന്ത പബ്ലിക്കേഷന്റെ സഹായത്തോടെ കഴിഞ്ഞ പതിമൂന്ന് വർഷക്കാലമായി കൊടുങ്ങല്ലൂരിൽ ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവം എന്ന പേരിൽ പുസ്തകോത്സവം സംഘടിപ്പിച്ചു വരികയാണ്.
തീരുമാനിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ഛത്രത്തിൽ വെച്ച് ഇരുപത്തിനാലാം തീയതി മുതൽ മുപ്പതാം തീയതി വരെയുള്ള ഒരാഴ്ചക്കാലാണ് അത് സംഘടിപ്പിക്കുന്നത്. കേവലം ഒരു പുസ്തക പ്രദർശനം എന്നതിലപ്പുറം ഒരാഴ്ചക്കാലം കൊടുങ്ങല്ലൂരിൻ്റെ നഗരപ്രദേശങ്ങളിൽ മുഴുവൻ ആളുകളിലേക്ക് എത്തുന്ന രീതിയിലുള്ളൊരു സാംസ്കാരിക ഉത്സവമായിട്ട് തന്നെ മാറ്റുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതായത് ഒരു പുസ്തക പ്രദർശനത്തിനപ്പുറത്ത് വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സെമിനാറുകൾ, അതുപോലെ തന്നെ മറ്റ് കലാപരിപാടികൾ, സാംസ്കാരിക ചർച്ചകൾ, പുസ്തക പ്രകാശനം തുടങ്ങിയിട്ടുള്ള ഒട്ടനവധി പരിപാടികൾ വൈകുന്നേരങ്ങളിൽ ഇതിൻ്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുകയാണ്. ഈ പുസ്തകമേളയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലോക ഭാഷകളിലുള്ള പുസ്തകങ്ങൾ അതിൻ്റെ മലയാള പരിഭാഷ ഉൾപ്പെടെ ദേശീയ തലത്തിൽ ഇന്ത്യയിലുള്ള വളരെ ക്ലാസിക്കലായിട്ടുള്ള നോവലുകളും മറ്റ് ദാർശനിക ഗ്രന്ഥങ്ങളുടെയൊക്കെ തന്നെ പരിഭാഷ ഉൾപ്പെടെയുള്ള വളരെ പ്രമുഖരായിട്ടുള്ള പ്രസാധകരുടെ പുസ്തകങ്ങൾ ഇവിടെ ലഭ്യമാണെന്നുള്ളതാണ്.
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിനാല് മുതൽ മുപ്പത് വരെ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക ചതുരത്തിൽ വെച്ചാണ് പുസ്തകോത്സവം സംഘടിപ്പിക്കുന്നത്. ലോകത്തിലെ പ്രമുഖ പ്രസാധകരുടെ കാലം ഓർത്തുവയ്ക്കുന്ന ആയിരക്കണക്കിന് പുസ്തകങ്ങളും സർക്കാർ പ്രസിദ്ധീകരണങ്ങൾ, D C Books, Mathrubhumi Books, Thrissur Current, Olive Publications തുടങ്ങിയ കേരളത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന പ്രസാധകരുടെ പുസ്തകങ്ങളും പുസ്തകോത്സവത്തിന്റെ ആകർഷകമാണ്. ലോകത്തിലെ ക്ലാസിക് നോവലുകളുടെ പരിഭാഷ, ഇന്ത്യൻ ഭാഷയിലെ നോവലുകൾ, ലോകത്തിലെ മറ്റു രാഷ്ട്രീയ, സാംസ്കാരിക, ദാർശനിക ഗ്രന്ഥങ്ങളുടെ മേളകളും സവിശേഷതയാണ്. ഇംഗ്ലീഷ് പുസ്തകങ്ങളുടെ ഒരുവൻ ശേഖരണം തന്നെ പുസ്തകോത്സവത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പുസ്തകങ്ങൾ പരമാവധി ജനങ്ങളിൽ എത്തിക്കുകയും വായനാശീലം വിദ്യാർത്ഥികളിൽ ഊട്ടി ഉറപ്പിക്കുന്നതിനും വേണ്ടി കൊടുങ്ങല്ലൂർ താലൂക്കിന്റെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും വിദ്യാർത്ഥികൾക്ക് മുപ്പത് ശതമാനം കിഴിവ് നൽകുന്നതിനു വേണ്ടി സംഘാടക സമിതി തീരുമാനിച്ചിട്ടുണ്ട്. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി സെമിനാറുകൾ, പുസ്തക പ്രകാശനം, നാടകം, നാടൻ പാട്ടുകൾ, നൃത്ത നൃത്യങ്ങൾ, കവിയരങ്ങ്, ഗസൽ, മറ്റു കലാ സാംസ്കാരിക പരിപാടികളും സംഘടിപ്പിച്ചിട്ടുണ്ട്. ലിഖിതം അന്താരാഷ്ട്ര പുസ്തകോത്സവം വിജയിപ്പിക്കുന്നതിനു വേണ്ടി നല്ലവരായ മുഴുവൻ ജനങ്ങളും സഹകരിക്കണമെന്ന് chairman K A Musthaq Ali, working chairman K R Jaithran, general convener advocate Ashraf Saban, coordinator T K Ramesh Babu, programme committee chairman K A Hafsal, programme committee convener T A Iqbal എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.